അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, Ottupara, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
കഥകളിയിലെ കുലപതിയായ kalamandalam ഗോപിയാശാൻ അരനൂറ്റാണ്ടുകാലത്തെ കലാസപര്യയ്ക്ക് ശേഷം അരങ്ങൊഴിയുന്നു. വാർദ്ധക്യ സഹജമായ അവശതകളെ തുടർന്നാണ് അദ്ദേഹം വേദികളിൽ നിന്ന് പിൻവാങ്ങുന്നത്.
വാർദ്ധക്യ സഹജമായ അവശതകളെ തുടർന്നാണ് അദ്ദേഹം വേദിയിൽ നിന്നും പിൻവാങ്ങുന്നത്. കഥകളി ലോകത്ത് പച്ചവേഷങ്ങൾ പകർന്നാടി നടന വൈഭവമായി മാറിയ ഗോപിയാശാൻ കഥകളിക്കും ആസ്വാദകർക്കും നൽകിയ സംഭാവനകൾക്ക് വിലമതിക്കാനാവില്ല. kalamandalam ഭരണസമിതി അംഗം കൂടിയാണ് അദ്ദേഹം. kalamandalam കൃഷ്ണൻകുട്ടി നായർക്കും രാമൻകുട്ടി നായർക്കും ശേഷം കഥകളി ലോകം കണ്ട ഏറ്റവും മികച്ച അഭിനയ പ്രതിഭയാണ് ഗോപിയാശാൻ. ഒൻപതാം വയസ്സിൽ ഓട്ടംതുള്ളൽ പഠനത്തിലൂടെ കലാരംഗത്തേക്ക് ചുവടുവെച്ച അദ്ദേഹം കഥകളി ആചാര്യനായി മാറി. അരനൂറ്റാണ്ടുകാലം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് ആസ്വാദകരുടെ മനസ്സ് കീഴടക്കി. പ്രായവും ശാരീരിക അവശതകളും തടസ്സമായപ്പോൾ തന്റെ എൺപത്തിയേഴാം വയസ്സിലാണ് ഗോപിയാശാൻ വേദി വിട്ടൊഴിയുന്നതായി ഔദ്യോഗികമായി പറയുന്നത്. ജനുവരിയിൽ തന്റെ കവിതാ സമാഹാരമായ മനോരഥത്തിന്റെ പ്രകാശന ചടങ്ങിൽ വിരമിക്കലിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നുവെങ്കിലും ഇത്രയും വേഗം അതുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. തൃശൂർ പെരിങ്ങോട്ട് ചാലിശ്ശേരിക്കടുത്ത കോതച്ചിറയിൽ ജനിച്ച അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് വടക്കേ മനാലത്ത് ഗോവിന്ദൻ എന്നാണ്. കുടുംബം നേരിട്ട കൊടിയ ദാരിദ്ര്യമാണ് ഗോപിയെ കഥകളി നടനാക്കി മാറ്റിയതെന്ന് അദ്ദേഹം തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഭീമനായും ബാഹുകനായും നളനായും അരങ്ങുകൾ കീഴടക്കിയ ഗോപിയാശാന്റെ നടന വൈഭവവും പകർന്നാട്ടങ്ങളും ലോകം തിരിച്ചറിഞ്ഞത് പച്ചവേഷങ്ങളിലൂടെയാണ്.
തീരെ വയ്യാത്ത കാരണം വയ്യാത്ത കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാരീരികമായിട്ട് മാത്രമല്ല, എൻ്റെ ക അരയ്ക്കുന്ന കീഴ്പ്പെട്ട് കാലിന് ആണ് പ്രധാന വിഷമമുള്ളത്. എന്താ വെച്ചാൽ ഒരു ബലമില്ലായ, പിന്നെ കാലിൻ്റെ മുട്ട് തേയ്മാനമുണ്ട്. ഇത് രണ്ടുമാണ് ഇപ്പോൾ പ്രധാന കാരണം. കഥകളിക്കാണെങ്കിൽ എപ്പോഴും ഈ ഉടുത്തുകെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഉണ്ടെന്ന് പറഞ്ഞാൽ അറിയാം, മിക്ക ആൾക്കാർക്കും അറിയാം. അത് എങ്ങനെ കിരീടം വെച്ച വേഷങ്ങൾക്ക്, അതായത് പല വേഷങ്ങളുണ്ടല്ലോ, പച്ചവേഷം, കത്തി വേഷം, താടി വേഷം ഒക്കെ ഉണ്ട്. അതിനൊക്കെ ഈ ഉടുത്തുകെട്ട് വേണം. ഈ ഉടുത്തുകെട്ട് വരുമ്പോഴേക്കും എന്തുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അരയ്ക്കുന്ന കീഴ്പ്പെട്ട് വളരെ വിലക്കുറവ് വരികയാണ്. സ്വതവേ തന്നെ ശരീരം കൂടുതൽ കുറച്ച് കൂടുതലായി തടി കുറച്ച് കൂടുതലായി കഴിഞ്ഞാൽ തന്നെ കാലിന് ബലം കുറഞ്ഞുകൊണ്ടിരിക്കും. അല്ല സാധാരണ ഇതിപ്പോൾ അതല്ലാതെ തന്നെ ശരീരം കുറച്ച് തടിച്ചിട്ടാണ് എങ്കിൽ പോലും അതിനേക്കാളിലും കൂടുതൽ കാലിൻ്റെ തളർച്ച കാരണം. തളർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാൻ വയ്യ, അധികം നേരം നിൽക്കുക വയ്യ. പലതും നമുക്ക് പ്രവർത്തിക്കണം എന്ന് വിചാരിച്ചാൽ കാലിൻ്റെ ശക്തി വേണം, അല്ലാതെ സാധിക്കില്ല. അത് കഥകളിക്ക് അങ്ങനെ ഒരു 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 കാര്യമുണ്ടത്. അപ്പോൾ എന്തുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഇപ്പം എനിക്ക് എൺപത്തിയേഴ് കഴിഞ്ഞ് എൺപത്തെട്ടാമതിലേക്ക് എട്ട് എൺപത്തെട്ടാമത്തെ വയസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ എൺപത്തിയേഴ് വയസ്സ് വരെയും ഞാൻ കഥകളിയിൽ വേഷം കെട്ടിയിട്ട് അല്ല വേഷം കെട്ടിയിട്ടുണ്ട്. അത് അങ്ങനെ അത് ചെയ്തിട്ട് ആൾക്കാരൊക്കെ മിക്കതും തൃപ്തിയായിട്ടാണ് അവർ സംസാരിക്കാറ് പതിവ്. അപ്പോൾ വെച്ചാൽ അവരുടെ ആസ്വാദന ശേഷി അങ്ങേയറ്റം എന്നെ അറിയിക്കാറുണ്ട്, സന്തോഷം ആയിട്ട് പ്രതികരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ കാലുകൊണ്ട് വയ്യാണ്ട് രംഗത്തൊന്നും പ്രവർത്തിക്കാൻ സാധിക്കാതെ ഇനി വല്ലതും വല്ല തരത്തിലും വേഷം കെട്ടിയിട്ട് നമുക്ക് വേണ്ട മാതിരി പ്രവർത്തിക്കാൻ സാധിക്കാതെ ചെയ്യുമ്പോൾ അത് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ആരാധിക്കുന്ന ഈ സഹൃദയരായിട്ടുള്ള ആസ്വാദകർക്ക് വലിയൊരു വിഷമം വരും.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കലാമണ്ഡലത്തിൽ അധ്യാപകനായി ചേർന്ന ഗോപി ആശാൻ കൽപ്പിത സർവകലാശാലയുടെ പ്രധാന അധ്യാപകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. നീണ്ട അൻപത് വർഷക്കാലവും ഗുരുവായൂർ കോട്ടക്കൽ ക്ഷേത്രോത്സവങ്ങളിൽ മുടങ്ങാതെ കഥകളി അവതരിപ്പിക്കാനായ അപൂർവ പ്രതിഭകളിൽ ഒരാളും കൂടിയാണ് ആശാൻ. കഥകളിയിലെ കല്ലുവഴിച്ചിട്ടയെ ജനപ്രിയമാക്കിയതിൽ പത്മശ്രീ kalamandalam ഗോപിയുടെ പങ്കോളം വരില്ല മറ്റൊന്നുമെന്നാണ് അദ്ദേഹം അരങ്ങൊഴിഞ്ഞ് പിൻവാങ്ങുമ്പോൾ നാട്യകലാരംഗം ഒന്നാകെ ഓർത്തെടുക്കുന്നത്.
അതായത് എൻ്റെ ഗുരുനാഥന്മാർ ആയിട്ടുള്ള kalamandalam രാമൻകുട്ടി നായരും kalamandalam പത്മനാഭൻ നായരും ഇവർ രണ്ടു പേരും കൂടെയാണ് കൂടിയാണ് എന്നെ കഥകളി വെച്ചാൽ കഥകളി രൂപ കഥകളിക്ക് വേണ്ടിയിട്ട് വാർത്തെടുത്തത്. അതായത് അങ്ങേയറ്റം പ്രയത്നിച്ചിട്ടെടുത്തതെന്നർത്ഥമാണ് അവരുടെ പ്രയത്നം. അത് ഞാൻ പഠിക്കേണ്ട ഞാനും വേണം പ്രയത്നിക്കണം, എങ്കിലും ശരി അതിനേക്കാൾ ഉപരി അവരാണ് പ്രയത്നിച്ചിട്ട് എന്നെ ഒരു കഥകളി നടനാക്കി മാറ്റാൻ സാധിച്ചിട്ടുള്ളത്, അതാക്കി തീർത്തിട്ടുള്ളത്. അവരുടെ ആ ആത്മാവിൽ നിന്ന് കിട്ടുന്ന ഊർജം, അനുഗ്രഹം ഉണ്ടല്ലോ, ഗുരു ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഇന്നേ വരെ ഇപ്പോൾ ഈ സ്റ്റേജിൽ പ്രവർത്തിച്ചിരുന്നിരുന്ന കാലം വരെ അങ്ങേയറ്റവും ഞാൻ ഉത്സാഹഭരിതനായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതെല്ലാം കാരണം രണ്ടെണ്ണ, അതായത് ഒന്ന് ഗുരുനാഥന്മാരുടെ അനുഗ്രഹം, മറ്റൊന്ന് എനിക്ക് ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തനാണ് ഞാൻ, ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും.
V C V news, Cheruthuruthy.
You are watching V C V News.